ദീപകിന് നീതി കിട്ടണമെന്ന് ആഗ്രഹിച്ച ഓരോ മനുഷ്യരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് ഷിംജിത മുസ്തഫ എന്ന അറസ്റ്റിലായി. അറസ്റ്റിന് മുന്നേയും അറസ്റ്റിന് ശേഷവുമായിട്ടും ഒരുപാട് ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഒരുപാട് പോസ്റ്റുകൾ ഞാൻ വായിച്ചു. ഇതിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളിൽ നിന്നും ഷിംജിതയെ സപ്പോർട്ട് ചെയ്യുന്നവരോട് ഉയർത്തി കാണിക്കുന്ന ചില ചോദ്യങ്ങൾ, അതിന് നിങ്ങളുടെ ഉത്തരം എന്താണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നതറിയാനും എൻ്റെതായ ചില അഭിപ്രായങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഷിംജിതയെ അറസ്റ്റ് ചെയ്യുന്നതോടുകൂടി ഇനിയുള്ള സ്ത്രീകൾക്ക് പ്രതികരണ ശേഷി ഇല്ലാതാകുമോ? ഷിംജിതയുടെ വായടപ്പിക്കുന്നതും അവൾക്കെതിരെ ഒറ്റക്കെട്ടായി സമൂഹം അക്രമം അഴിച്ചുവിടുന്നതും ഇനിയുള്ള സ്ത്രീകൾ പ്രതികരിക്കുന്നതിന് ഇല്ലാതാക്കാൻ വേണ്ടിയല്ലേ? ഒരുപാട് കാലമായിട്ട് ഗാർഹിക പീഡനങ്ങളും സ്ത്രീ എന്താ പറയുക ഇത്തരം ബലാത്സംഗങ്ങളും ബസ്സിലും പൊതുയിടങ്ങളിലും അവളെ ഏൽക്കുന്ന അപമാനങ്ങളും സഹിച്ച് ഈ കാലഘട്ടത്തിൽ നിയമം അവളെ ചേർത്ത് പിടിക്കുന്ന സമയത്ത് ഇങ്ങനൊരു വാർത്തകളിലൂടെ ഒരു സ്ത്രീയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുമ്പോൾ അത് സ്ത്രീകളെ വീണ്ടും ദുർബലരാക്കില്ലേ? അതുപോലെ തന്നെയുള്ള ചോദ്യം, ഇനി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ സമൂഹം ഒറ്റപ്പെടുത്തില്ലേ, അവരെ ചേർത്ത് പിടിക്കുകയില്ലല്ലോ? സ്വാഭാവികമായിട്ടും നമ്മളെ ഉള്ളിലും സംശയം ജനിപ്പിക്കുന്ന ചോദ്യങ്ങളാണ് പോസ്റ്റുകളിലൂടെ പലരും ചോദിച്ചിട്ടുള്ളത്. ചിലർ നേരിട്ട് അവരുടെ പോസ്റ്റുകളിലൂടെ എന്ത് ചെയ്യുന്നു, ഷിംജിതയെ സപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ ഇതിനോട് ഒട്ടും യോജിക്കുന്നില്ല. ഷിംജിത എന്ന വ്യക്തി ചെയ്തത് തീർത്തും എന്താ പറയുക നീതിരഹിതമായൊരു പ്രവൃത്തിയാണ്. കാരണം അവർ വീഡിയോ എടുത്തു, അവർ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞു, അവർ സ്വാഭാവികമായിട്ടും എന്താ പറയുക ദീപകിൽ നിന്നും ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ള ഒരു റിഫ്ലക്ഷനൊന്നുമല്ല അവരെ മുഖത്തുണ്ടായിരുന്നത്. വളരെ കാമായിട്ട് കൂളായിട്ട് പുഞ്ചിരിച്ചു കൊണ്ടാണ് അവർ ആ വീഡിയോ എടുക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കിഷ്ടമില്ലാത്ത രീതിയിൽ ഒരാൾ നമ്മളെ സ്പർശിക്കുന്ന സമയത്ത് അതിൻ്റെ പ്ര എന്താ പറയുക ആ പ്രതിഫലനം നമ്മുടെ മുഖത്തുണ്ടാവും. അവിടെ ഒരിക്കലും നമുക്ക് കാം ആൻഡ് കൂളായിട്ട് ഒരു വീഡിയോ ചെയ്യാൻ സാധിക്കൂല, അല്ലേ? പിന്നെ ഇവർക്ക് ഇവർ പറയുന്നൊരു കാര്യം, എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടിക്ക് ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോഴാണ് ഞാൻ ആ വീ ഞാൻ ആ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ആ കുട്ടിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി ഇവർ വീഡിയോ എടുക്കാതിരുന്നത്? ഇവരെന്താ ചെയ്യണത്? എനിക്ക് ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞു, അദ്ദേഹം എന്തോ തൻ്റെ കൈകളിങ്ങനെ ഉയർത്തുന്ന സമയത്ത് ഒരുപക്ഷെ ഫോണിൽ നോക്കി നിന്നിട്ട് ഫോണാണോ ഇനി ബാഗാണോ എന്തോ അദ്ദേഹത്തിൻ്റെ കൈകളിലുണ്ട്, അത് നമുക്കറിയാം. കാരണം അദ്ദേഹം അത് പിടിക്കുന്നത് പോലെയാണ്. അപ്പോൾ ബസ് ഓടുന്നതിനിടയിൽ ഇറങ്ങാൻ പോകുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ കൈകൾ അവൾ സ്പർശിച്ചു പോയി എന്നുള്ളതാണ്. അത് പല ആവർത്തി ഒന്നില്ല, ഒരു ഒരു രണ്ട് പ്രാവശ്യം സംഭവിച്ചു. രണ്ടും അദ്ദേഹം അറിയാത്ത രീതിയിലാണ് സംഭവിച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഈ ഒരു വീഡിയോ എടുത്തതിന് ശേഷം അവർ ആ വീഡിയോയുമായിട്ട് ഒന്നുകിൽ ആ ബസ് ജീവനക്കാരെയോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ പോയി പരാതി കൊടുത്ത് തനിക്ക് നീതിക്ക് വേണ്ടി അവരിറങ്ങി തിരിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ദീപക്കിനെതിരായിരിക്കും സംസാരിക്കുക. പക്ഷേ അവർ മറിച്ച് തൻ്റെ തൻ്റെ ഒരു പ്രശസ്തിക്കോ തൻ്റെ പേജിൻ്റെ ഫോളോവേഴ്സ് കൂടാനോ വേണ്ടി അത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കാല വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ അവർ ഇത് തിരിച്ചടിക്കുന്നൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അവർ ചെയ്ത അനീതിയാണ്. ആ അനീതിക്ക് അവർ കൊടുക്കേണ്ട വില ദീപകിൻ്റെ ജീവനായിരുന്നു. അതിന് ചെറിയ വിലയല്ല. അപ്പോൾ അതിനർഹമായ ശിക്ഷ അവർക്ക് കിട്ടണം. എന്തിനു വേണ്ട ശിക്ഷ കിട്ടേണ്ടത്? അത് മാതൃകാപരമായിരിക്കണം. നാളെ ഷിംജിത മുസ്തഫ എന്ത് ചെയ്യരുത്, ഇതുപോലെ വീഡിയോ എടുത്ത് പബ്ലിക്കിൽ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് അവർക്ക് ശിക്ഷ കിട്ടേണ്ടത്. ശിക്ഷയുടെ ഏറ്റവും കുറച്ചിലും ഒന്നുമല്ല അവർക്ക്, പക്ഷെ അവർക്ക് തക്കതായ ശിക്ഷ കിട്ടുക തന്നെ വേണം. ഇന്നവർ അവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പതിനാല് ദിവസത്തേക്ക് അവരെ റിമാൻഡ് ചെയ്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അവർ പതിനാല് ദിവസം അഴിയ അകത്ത് കിടക്കേണ്ടി വരും. അതിനുശേഷമായിരിക്കും അടുത്ത കാര്യങ്ങൾ ഉണ്ടാവുക. പിന്നെ ഷിംജിത ചോദിച്ച ചോ അല്ല ഈ ആളുകൾ പറഞ്ഞത് ഷിംജിതയെ അറസ്റ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഷിംജിതക്ക് ശിക്ഷ കിട്ടുമ്പോൾ ഷിംജിത ക്കെതിരെ ആളുകൾ ഒറ്റ കൂട്ടമായി അക്രമം അഴിച്ചുവിടുമ്പോൾ ഇനിയുള്ള സ്ത്രീകൾ പ്രതികരിക്കില്ലേ? നമുക്ക് നേരെ വരുന്ന ഉപദ്രവം അതിൽ ന്യായമുണ്ടെങ്കിൽ, നമ്മളതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഭാഗത്ത് സത്യസന്ധതയുണ്ടെങ്കിൽ, ഇന്ന് ഷിംജിതക്കെതിരെ സംസാരിച്ചവരെല്ലാം തന്നെ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കും എന്നുള്ളതാണ്. ഇതിൽ പലപ്പോഴും ഒറ്റ തിരഞ്ഞെടുപ്പം ഞാൻ വായിച്ചു, ശ്രീലക്ഷ്മി അറക്കലിൻ്റെ പ്രതികരണം വായിച്ചു. അവർ പറയുന്നു, സ്ത്രീയെ മരണത്തിന് നിങ്ങൾ വിട്ടുകൊടുക്കുകയാണോ, നിങ്ങൾ ഒരാളെയും കൂടി തൂക്കിക്കൊല്ലാനാണോ, അല്ലെങ്കിൽ മരിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങളിത് ചെയ്യുന്നത്? ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യും. ഒരിക്കലും ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ടത്, ഇവരെ ഞാൻ പറയുന്നവർക്ക് മെൻ്റൽ സപ്പോർട്ട് കൊടുക്കണം. കാരണം ഇത്രയും പൊതുസമൂഹത്തിൻ്റെ കുറ്റപ്പെടുത്തൽ, ഒറ്റപ്പെടുത്തൽ, ഈ പിന്നെ സൈബർ ബുള്ളിങ് ഒക്കെ നേരിടണമെങ്കിൽ അത്യാവശ്യം മാനസിക ബലം വേണം. അതില്ലാത്തൊരു വ്യക്തിക്ക് മെൻ്റൽ സപ്പോർട്ട് കൊടുക്കണം. പക്ഷെ ആ മെൻ്റൽ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അവർ ചെയ്ത തെറ്റ് ചെറുതാക്കി കാണിക്കുകയോ അവരെ മരണത്തിലേക്ക് തള്ളിവിടുകയോ അല്ലാതെ അവർക്ക് ശിക്ഷ കുറ തെറ്റ് തെറ്റ് തെറ്റല്ലാതിരിക്കൂല എന്നുള്ളതാണ്. അവർക്കതിനർഹമായ ശിക്ഷ കിട്ടണം. അതിനർത്ഥം അവരെ വെറുതെ വിടണം എന്നല്ല. പക്ഷെ അവർക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള, ഒരു മരണത്തെ തിരഞ്ഞെടുക്കാതിരിക്കാനുള്ള ഒരു മെൻ്റൽ സപ്പോർട്ട് അവർക്ക് ആവശ്യമാണ്. അത് ഞാൻ ഞാനാണെങ്കിൽ ഇപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ ആ സ്ഥാനത്ത് ഞാനാണെങ്കിലും അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കം വളരെ വലുതായിരിക്കും. ഇവിടെ അവരുടെ കുടുംബത്തിൻ്റെ, അവരുടെ സുഹൃത്തുക്കളുടെ ഒരു സപ്പോർട്ട് അവർക്ക് ആവശ്യമാണ്. അതിനർത്ഥം അവർക്ക് ശിക്ഷ കിട്ടരുത്, അവർക്ക് പിന്നെ അവർ അറസ്റ്റ് ചെയ്യപ്പെടരുത്, അവർക്ക് എതിരെ കേസ് കൊടുക്കരുത് ഒന്നൊന്നല്ല. അവർ അവർക്ക് വേണ്ടി സംസാരിക്കുക എന്ന് പറയുമ്പോൾ അവർ മരിക്കാൻ വേണ്ടി സമൂഹം ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവർ ശിക്ഷ അവർക്ക് ശിക്ഷ കിട്ടുക എന്നതിനുപരി ദീപകിന് നീതി കിട്ടുക എന്നുള്ളതാണ്. നമ്മളതാണ് മനസ്സിലാക്കേണ്ടത്. ദീപക് എന്ന വ്യക്തി താൻ അറിയാതെ ചെയ്തു പോയ, അല്ലെങ്കിൽ അറിയാതെ മനസ്സറിയാതെ സംഭവിച്ചു പോയൊരു കാര്യത്തിന് ഈ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ വിചാരണ ചെയ്യാൻ ഇട്ടുകൊടുക്കുകയും അത് താങ്ങാനാവാതെ താൻ അതുവരെ ജീവിച്ചു വന്ന ജീവിത സാഹചര്യങ്ങൾ, തൻ്റെ അച്ഛൻ, അമ്മ, കുടുംബം, സുഹൃത്തുക്കൾ, തൊഴിലിടം, പൊതുസമൂഹം, ഇവർക്കിടയിൽ അനുഭവിക്കേണ്ടി വരുന്ന മാനഹാനി, മുന്നോട്ടുള്ള ജീവിതം, ആദ്യം തന്നെ മാനസികമായിട്ട് ഒരുപാട് സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം അദ്ദേഹം. അതിലേക്ക് കിട്ടിയ ഈ ഒരു സങ്കടം അദ്ദേഹത്തിന് താങ്ങാവുന്നതിലപ്പുറമായിരിക്കും. ആ നിമിഷത്തെ അതിജീവിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അതാണ് ഏറെ ഖേദകരം. അപ്പോൾ ഓരോ മനുഷ്യരും അവനവന് നേരിടുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നത് പല രീതിയിലായിരിക്കും. പുറമെ നിന്ന് നോക്കിക്കാണുന്ന നമ്മൾക്ക് അത് പറയാൻ എളുപ്പമാണ്. ഓനക്കിപ്പോൾ എന്താ ജീവിച്ചാൽ, മരിച്ചാൽ എന്തെങ്കിലും കിട്ടുമോ, മരണം ഒന്നിനും പരിഹാരമല്ല, മരിച്ചു കഴിഞ്ഞാലിപ്പോൾ ഓർക്ക് നഷ്ടം, അച്ഛനമ്മക്ക് നഷ്ടം, ഈ മറ്റവർക്ക്, ഇതൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഓരോ വ്യക്തികളും ഓരോ പ്രശ്നങ്ങൾ അതിജീവിക്കുന്നതും വ്യത്യസ്ത രീതിയിലാണ് ഓരോരുത്തരും ഫേസ് ചെയ്യുന്നത്. ചിലർക്ക് ഒരു പ്രശ്നത്തെ പുഞ്ചിരിയോടെയും ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തെയും ആത്മവിശ്വാസത്തോടെയും നേരിടാൻ പറ്റണ സമയം ഉണ്ടാവും. മറ്റു ചിലർക്ക് ദിവസങ്ങളോളം കെട്ടിക്കിടക്കുന്ന വേദനകളായിട്ടും കണ്ണുനീരിലായിട്ടും ഡിപ്രഷനിലേക്കും ഒരു പക്ഷേ സൂയിസൈഡിലേക്കൊക്കെ നീങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള മാനസികാരോഗ്യം ഇല്ലാത്തവരും ഉണ്ടാവും. അപ്പം അത് ആളുകളെങ്ങനെ അത് ഡിപ്പെൻഡഡ് ആണ് ഓരോ വ്യക്തിയെ സംബന്ധിച്ച്. പിന്നെ കുടുംബാന്തരീക്ഷവും. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ ഇപ്പോൾ ഒരു ഭർത്താവ് അല്ലെങ്കിൽ സഹോദരൻ അല്ലെങ്കിൽ മകൻ, അനിയൻ, സുഹൃത്ത് ആരെങ്കിലും മെൻ്റലി ഡിപ്രസ്ഡ് ആവണ സമയത്ത് ഒരു ഓക്കെ അല്ല എന്ന് കണ്ടു കഴിയുമ്പം അവരെ ചേർത്ത് പിടിക്കാനും അവരെ മുന്നോട്ട് കൊണ്ടുപോകാനും അവരെ കുടുംബ ഒരു അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ ഒരു പക്ഷേ അയാൾക്ക് അതിജീവിക്കാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയണത്, നമ്മൾ കേൾവിയുള്ളവരാവണം, കേൾവിക്കാരാവണം. കേൾവിയുള്ളവർ പറഞ്ഞാൽ വെറുതെ കേൾക്കുന്നൊക്കെയല്ല, നമ്മളവരെ ഹൃദയം ഹൃദയത്തെ കേൾക്കാൻ നമ്മൾ തയ്യാറാവണം. അങ്ങനെ ഹൃദയം ഹൃദയത്തെ കേൾക്കുന്ന ഒരാളാണ് ഈ ചെയ്തത് എന്നുള്ളതാണ് ഏറെ ഖേദകരം. ഒരു കൺസൾട്ട് കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് ആയിട്ട് പോലും, ഒരു കാലത്ത് ഈ സമൂഹത്തിനെ സേവിച്ചിരുന്ന ജനപ്രതിനിധി ആയിട്ട് പോലും അവർക്കൊരു മനുഷ്യനെ അറിയാൻ, അയാളുടെ ഹൃദയവികാരത്തെ മനസ്സിലാക്കുവാൻ, ആ വ്യക്തി ഈ സമൂഹം നേരിടുന്ന ഈ സമൂഹത്തിൽ നേരിടുന്ന വിഷമങ്ങളെ മനസ്സിലാക്കുവാൻ, അയാളുടെ മനസ്സറിയാൻ, താൻ പോസ്റ്റ് ചെയ്യുന്ന ഒരു പോസ്റ്റിലൂടെ അയാൾ അനുഭവിക്കേണ്ടി വരുന്ന ദുരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുവാൻ, അയാൾ മുന്നോട്ട് നീങ്ങിപ്പോവേണ്ട ദുസ്സഹമായ നാളുകളെക്കുറിച്ച് ആലോചിക്കുവാൻ കെൽപ്പില്ലാത്ത ഒരാളായിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. പിന്നെ പ്രതികരിക്കാം എന്ന്, ഇനി ഞാൻ പ്രതികരിച്ചാൽ എനിക്ക് സമൂഹത്തിൻ്റെ സപ്പോർട്ട് കിട്ടുമോ, ഞാൻ പ്രതികരിക്കണ്ടേ എന്ന് ചിന്തിക്കുന്ന കുട്ടികളോട്, മക്കളെ നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങളെ നോട്ടം കൊണ്ടോ സ്പർശം കൊണ്ടോ നിങ്ങളുടെ വാക്കുകൾ കൊണ്ടോ നിങ്ങളെ ഹൃദയത്തെ മലീമസമാക്കുന്ന, നിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളുടെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വ്യക്തിയോട് രൂക്ഷമായ നോട്ടം കൊണ്ട്, കടുത്ത വാക്കുകൾ കൊണ്ട് നിങ്ങൾ പ്രതികരിക്കുക.
അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാൻ ചില ആളുകൾക്ക് പ്രതികരിക്കാൻ കഴിയില്ല, പ്രതികരിക്കണം എന്നൊക്കെ മനസ്സിലുണ്ടാവും, പക്ഷെ ഇവിടെ തൊണ്ടക്കുഴിയിൽ ഇങ്ങനെ വന്ന് നിൽക്കും, ശബ്ദം പുറത്തേക്ക് വരില്ല. കാരണം അവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രശ്നങ്ങളെ എങ്ങനെ ഫേസ് ചെയ്യണം, എങ്ങനെ അവരെ റിയാക്ട് ചെയ്യണം എന്നറിയാത്ത ആളുകളായിരിക്കും. അത് ശ്രീലക്ഷ്മി അറക്കലിനെ പോലെയോ ശരണ്യ എസ് ചാരുവിനെ പോലെയോ അല്ലെങ്കിൽ ആർ ജെ അഞ്ജലിയെ പോലെയോ ഒന്നും ആർജവമുള്ള ആളായിരിക്കണമെന്നില്ല. മനസ്സിലായോ? അവരൊക്കെ ഈ സമൂഹത്തോട് പ്രതികരണ ശേഷിയുള്ളവരാണ്. ഏത് ഭാഷയും ഏത് രീതിയിലും കൈകാര്യം ചെയ്യാൻ അറിയുന്നവരാണ്. ഒരു പ്രശ്നത്തെ എങ്ങനെ നേരിടണമെന്നറിയുന്നവരാണ്. പക്ഷെ നമുക്ക് ചുറ്റിലുള്ള എല്ലാ പെൺകുട്ടികളും അങ്ങനെയല്ല. ചിലവർ നിസ്സഹായതയോടെ സഹിച്ചു നിൽക്കും, ചിലർ മറ്റുള്ളവരറിഞ്ഞാൽ മോശമാവല്ലോ എന്ന് കരുതി ചൂളിപ്പിടിച്ച് നിൽക്കും. ചിലവർക്ക് പ്രതികരിക്കാൻ അവർ ഉള്ളിൽ ആഗ്രഹമുണ്ടെങ്കിലും ശബ്ദം പുറത്തേക്ക് വരാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങൾ തൊട്ടടുത്ത ആളുകളോട് പറയുക, എന്നെ ഇയാൾ ബുദ്ധിമുട്ടിക്കുന്നു. ആ ബസ്സിലെ ജീവനക്കാരോട് പറയുക, ഏത് പൊതുയിടത്താണോ നിങ്ങളിതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, നിങ്ങൾ നിയമത്തിൻ്റെ സഹായം തേടുക. അപ്പോൾ ചില ആളുകൾ പറയുന്നു, ഇനി പൊതുയിടങ്ങളിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല, ഇനി ഇങ്ങനെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്നവരെ ബലാത്സംഗം ചെയ്ത് ജയിലിൽ പോകണമെന്ന് പറയുന്ന വിദ്വാൻ വരെയുണ്ട് നമ്മുടെ നാട്ടിൽ. അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. പുറമെ കൂടാതെ ഒരു നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രബലമായ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് തൻ്റെ ഒരു തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചൊരു വ്യക്തിയാണ്. ആ വ്യക്തിയാണ് ഒരു പൊതുസമൂഹത്തോട് ആഹ്വാനം ചെയ്യുന്നത്, ഇത്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ ബലാത്സംഗം ചെയ്ത് ജയിലിലേക്ക് പോകണം. ഇതും സ്ത്രീ വിരുദ്ധതയല്ലേ? ഇതിനെതിരെയും ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ? ഇതിനെതിരെയും ശബ്ദമുയർത്തേണ്ടതല്ലേ? തീർച്ചയായിട്ടും. കാരണം ഒരു സ്ത്രീ അവളുടെ വിവേകമില്ലായ്മ കൊണ്ടൊരു തെറ്റ് ചെയ്തു എന്ന് കരുതി നാളെ തനിക്കെതിരെ നേരിടുന്ന ഒരു പ്രശ്നത്തെ വീഡിയോ റെക്കോർഡ് ചെയ്ത് അതൊരു തെളിവായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും അവളെ ബലാത്സംഗം ചെയ്താൽ ജയിലിൽ പോയി കിടക്കാലോ എന്നുള്ളൊരു സന്ദേശം കൊടുക്കാതിരിക്കുക. കാരണം അത് ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിലും ഒരു നാളെ നമ്മുടെ സമൂഹത്തെ സേവിക്കാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും അജയ് ഉണ്ണി എന്ന വ്യക്തിയുടെ അടുത്ത് നിന്ന് വന്ന ഈ സ്ത്രീ വിരുദ്ധതയോട് ഒട്ടും യോജിക്കാൻ കഴിയില്ല. കാരണം ഈ സ്ത്രീകൾക്ക്, കാരണം ഇപ്പം നമ്മൾ പറയും ഷിംജിത എന്ന വ്യക്തി ചെയ്ത ഒരു തെറ്റിൻ്റെ പേരിൽ ബാക്കി വരുന്ന തൊണ്ണൂറ് ശതമാനം വരുന്ന സ്ത്രീകൾക്ക് എന്ത് ചെയ്യരുത്, നീതി നിഷേധിക്കപ്പെടരുത്. കാരണം സവാദിനെ പോലുള്ളവർ ഇന്നും സമൂഹത്തിൽ എത്ര ഉണ്ട്. സൈബർ ഇടങ്ങളിലുമുണ്ട്, പൊതുയിടങ്ങളിലുമുണ്ട്, കുടുംബങ്ങളിലുമുണ്ട്, വീടുകളിലുമുണ്ട്. ഇത്തരം വ്യക്തികൾ, സ്ത്രീകൾ, കുട്ടികൾ ഇപ്പോഴും ആക്രമിക്കപ്പെടുകയും നിസ്സഹായതോടുകൂടി സഹനത്തോടുകൂടി പറയാൻ നാവുയരാതെ മുന്നോട്ട് പോകുന്ന പലരും പലരും നമുക്കിടയിലുണ്ടാവും. അവർക്കൊരിക്കലും പ്രതികരണശേഷി ഇല്ലാതായി പോകരുത്. അതിന് ഇങ്ങനെ ഞാനിപ്പോൾ ഇനി പ്രതികരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റപ്പെടുമോ, എന്നെ ബലാത്സംഗം ചെയ്യോ എന്നൊരു ഭീതി നാളൊരു പെൺകുട്ടിക്ക് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ആഹ്വാനം ചെയ്ത വ്യക്തിക്ക് നേരെയും ഈ ഷിംജിതക്കെതിരെ എങ്ങനെയാണോ നമ്മൾ പ്രതികരിച്ചത് അതുപോലെ പൊതുസമൂഹത്തിന് തെറ്റായ സന്ദേശം കൊടുക്കുന്ന ഓരോ വ്യക്തിക്കെതിരെയും പൊതുസമൂഹവും യൂട്യൂബേഴ്സും മറ്റ് മാ വാർത്താ മാധ്യമങ്ങളും അതിശക്തമായി നിലപാടെടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ നാളെ പ്രതികരണശേഷിയില്ലാത്ത കുട്ടികളുണ്ടാവാൻ പാടില്ല. നമ്മുടെ പൊതു ഇടങ്ങളിൽ പലപ്പോഴും കുട്ടികൾ പലപ്പോഴും ഈ സംഭവത്തിന് ശേഷം ഒരുപാട് കുട്ടികൾ പറയുന്നു ഞാൻ അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ. തീർച്ചയായിട്ടും തിരക്കുള്ള ബസ്സുകളിൽ ഇത് ലക്ഷ്യം വെച്ച് കയറുന്ന ആളുകൾ പുരുഷന്മാരും ഉണ്ടാവും. അപ്പോൾ അവരെ ഒറ്റപ്പെടുത്തണം, അവർക്കെതിരെ പ്രതികരിക്കണം, അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അന്ന് നിങ്ങൾ ഒറ്റപ്പെടൂല. ഇന്ന് ദീപകിന് വേണ്ടി സംസാരിച്ചവർ നാളെ നിങ്ങൾക്ക് വേണ്ടിയും സംസാരിക്കും. അത് അത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഒരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവർക്കെതിരെ പ്രതികരിക്കാതിരിക്കാനല്ല ഷിംജിതയെ അറസ്റ്റ് ചെയ്തത്. ഷിംജിതയെ പോലെ മറ്റൊരു ഷിംജിത നാളെ ഉണ്ടാവാതിരിക്കാനും മറ്റൊരു നിരപരാധി ആ മനോവേദനയിൽ ഇല്ലാവാ ഇല്ലാതാവാതിരിക്കാനും വേണ്ടിയാണ് നമ്മൾ ഷിംജിതയ്ക്കെതിരെ ഓരോ മനുഷ്യനും സംസാരിക്കുന്നത്. അത് സ്ത്രീ ഈ സമൂഹത്തിലെ വേദന അനുഭവിക്കുന്ന സ്ത്രീകളെ ഒറ്റപ്പെടുത്താനോ അവരെ ചേർത്ത് പിടിക്കാതിരിക്കാനോ അവർക്ക് നീതി നിഷേധിക്കാനോ അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഷിംജിതയെ ചേർത്ത് പിടിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അവർക്കതിനുള്ള മനോധൈര്യം കൊടുക്കുക, മുന്നോട്ട് പോകാനുള്ള മനോധൈര്യം കൊടുക്കുക. മനോധൈര്യം കൊടുക്കുക എന്ന് പറയുമ്പോൾ അവരെ ശിക്ഷ കുറച്ച് കൊടുക്കുക എന്നുള്ളതല്ല, അവർ ചെയ്ത നീതിരഹിതമായ ഈ പ്രവൃത്തിക്ക് അർഹമായ തക്കതായ മാതൃകാപരമായ ശിക്ഷ കൊടുത്ത് കൊടുക്കുമ്പോഴാണ് സമൂഹത്തിൽ നാളെ മറ്റൊരു ദീപകും മറ്റൊരു ഷിംജിതയും ഇല്ലാതിരിക്കുക. ഇപ്പോൾ അപ്പോൾ ഓരോ സ്ത്രീക്കും അതാത് കാലഘട്ടങ്ങളിൽ അവരനുഭവിക്കുന്ന എല്ലാ അനീതികൾക്കും നീതി കിട്ടുകയും വേണം. എന്നാൽ ചെയ്യാത്ത തെറ്റിന് ദീപകിനെ പോലെ ഒരു മനുഷ്യനും ക്രൂശിക്കാതിരിക്കുകയും ക്രൂശിക്കപ്പെടാതിരിക്കുകയും വേണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ എഴുതുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.